അങ്ങനെയാണെങ്കിൽ സ്വരാജ് VS അച്യുതാനന്ദനെതിരെ പറഞ്ഞ ഓഡിയോ ക്ലിപ്പും ഉണ്ടല്ലോ.
അദ്ദേഹം പിണറായി ഭക്തി മൂത്തിട്ട് VS അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ
എം സ്വരാജ് സ്ഥാനാർത്ഥിയായപ്പോൾ അന്നപ്പം തന്നെ KM Shaji വർത്താൻ പറഞ്ഞു, VS അച്യുതാനന്ദനെതിരെ പിന്നെ പ്രതിശൂന്യൻ എന്ന് വിളിച്ച് എന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് മൂപ്പര് പറഞ്ഞത്. എന്തായാലും ഒരുപാട് ചർച്ചകൾ, ഒരുപാട് ചർച്ചകൾ. എനിക്കൊന്ന് നമ്മൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പഴയ യൂട്യൂബ് വീഡിയോസൊക്കെ തപ്പിയാൽ തന്നെ ഒരു 10 വട്ട തവണയെങ്കിലും എം സ്വരാജ് ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. MK മുനീറും പറയാണ്, VS അച്യുതാനന്ദനെതിരെ എം സ്വരാജ് പറഞ്ഞ ഓഡിയോ ക്ലിപ്പൊക്കെ ഉണ്ടല്ലേ, ഉണ്ടെങ്കിൽ എടുത്ത് പുറത്ത് പിടിയടോ, ഉണ്ടെങ്കിലും എടുത്ത് പിടി. ആ നിമിഷം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാന്ന് എം സ്വരാജ് പറഞ്ഞിട്ടുണ്ടല്ലോ. VS അച്യുതാനന്ദനെതിരെ എം സ്വരാജ് പറഞ്ഞതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അന്ന് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാമെന്ന് എം സ്വരാജ് പറഞ്ഞിട്ടുണ്ട്.
VS നെ ഞാനെന്തോ ആക്ഷേപിച്ചു എന്നാ, അത് മറുപടി പറയാതെ പോകാൻ പറ്റില്ല. കുറെ കാലമായി ഇവർ തുടങ്ങിയിട്ട്. ഞാൻ ഇനി VS നെ കുറിച്ച് മോശമായി എന്തെങ്കിലും പറഞ്ഞതിന്റെ ഒരു തെളിവ്, ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളിങ്ങ് ഹാജരാക്കിയാൽ ഞാൻ ഈ പരിപാടി അങ്ങ് നിർത്താം. പിന്നെ ഞാൻ ഇനി VS നെ കുറിച്ച് മോശമായി എന്തെങ്കിലും പറഞ്ഞതിന്റെ ഒരു തെളിവ്, ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളിങ്ങ് ഹാജരാക്കിയാൽ ഞാൻ ഈ പരിപാടി അങ്ങ് നിർത്താം. പിന്നെ ഈ വ്യാജ വാർത്ത ആകെ മലയാളത്തിൽ ഒരു പത്രത്തിലാണ് വന്നത്. ആ പത്രത്തിനെതിരെ എന്റെ നിയമ നടപടി ഇപ്പോഴും എറണാകുളം കോടതിയിൽ തുടരുകയാണ്. എന്നിട്ട് ഉത്തരവാദിത്വ ബോധമില്ലാതെ അനിൽകുമാറുടെ ഒരു കാര്യം പറയുന്നു. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആളാണ്. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവണം, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റണം. പ്രത്യേകിച്ച് വ്യക്തിപരമായ ആരോപണം. നിങ്ങൾ ഈ പറഞ്ഞ ആരോപണം തെളിയിക്ക്. ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം വെല്ലുവിളിക്കുന്നു.
ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം. ഇതാ ഇത് ചാനൽ ചർച്ചയിൽ നമ്മളെ ഷുക്കൂറിനോട് പറയുന്ന വേറൊരു വീഡിയോ. അങ്ങനെ ഒരുപാട് വീഡിയോ ഉണ്ട്. ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇതല്ല, ഉത്തരം മുട്ടുമ്പോൾ സകല എണ്ണവും വന്നിട്ട് ഇതങ്ങ് പറയും. ഓ, അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ വായടയ്ക്കുന്നതാണ് നിങ്ങളുടെയൊക്കെ ധാരണ. ഇന്നലെ മുളച്ച ചില തകരകൾ പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. അങ്ങേപോലെ നല്ല അനുഭവപരിചയവും പരിജ്ഞാനവുമുള്ള കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ ഇങ്ങനെയുള്ള ചില ലൊടുക്കു വിദ്യയൊക്കെ പ്രയോഗിക്കുന്നത് മോശമാണ്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ അന്ന് പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരെ ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ ഒരു കേസ് നടത്തുന്നുണ്ട്. ആ കേസ് ഇപ്പോഴും തുടർന്നു വരികയാണ്, അവസാനിച്ചിട്ടില്ല. അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങേക്ക് ആ കേസിൽ കക്ഷി ചേരാം. ഞാൻ അങ്ങയെ വെല്ലുവിളിക്കുന്നില്ല, അങ്ങ് മുതിർന്ന ഒരാളാണല്ലോ. അങ്ങയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെളിവുമായിട്ട് കോടതിയിലേക്ക് വാ, എന്നിട്ട് നിങ്ങളത് തെളിയിക്ക്. അതല്ലാതെ ഈ നിലവാരമില്ലാത്ത ഇത്തരത്തിലുള്ള എന്താ പറയുക, വിടുവായത്തരം എന്ന് പറയുന്നത് ക്ഷമിക്കണം, ഭൂഷണമല്ല, അതാണ് പറയുന്നത്. പിന്നെ പിതൃശൂന്യം എന്ന് പറഞ്ഞു നോക്കും. പിതൃശൂന്യം എന്നല്ല, പിതൃശൂന്യം വാർത്ത എന്നാ പറഞ്ഞത്. പറഞ്ഞത് എവിടെയും പറയും പറഞ്ഞതാണെന്ന്. അത് വാർത്തയെക്കുറിച്ചാണ് പറഞ്ഞത്. ഉറവിടം വെളിപ്പെടുത്താത്ത ഒരു വാർത്തയെ ഈ വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, അഭിനന്ദിക്കാൻ കാരണവുമുണ്ട് എന്നെഴുതിയത് മനോരമ പത്രത്തിൽ ഭാഷാ പണ്ഡിതനായ VR Prabodhachandran Nair സാറാണ്. Doctor VR Prabodhachandran Nair. അദ്ദേഹത്തെക്കാൾ വലിയ പണ്ഡിതനാണെങ്കിൽ അങ്ങേക്ക് മറിച്ചും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ പറയുന്നു, അത് ഉറവിടം വെളിപ്പെടുത്താത്തൊരു വാർത്തയെക്കുറിച്ച് പറഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറഞ്ഞത്.
പക്ഷേ ഇതേ കാര്യം സംഘിയായ ഗോപാലകൃഷ്ണൻ ഒരു ചർച്ചയിൽ എം സ്വരാജിനെതിരെ പറയുന്നുണ്ട്. അങ്ങനെയാണല്ലോ, സംഘിയും കൊങ്ങിയും മൂരിയൊക്കെ ഒരേ കണക്കാണ്. എന്നാൽ അന്ന് ബി ഗോപാലകൃഷ്ണനോട് കുറച്ച് സൗമ്യമല്ലാത്ത ഭാഷയിലാണ് എം സ്വരാജ് പറഞ്ഞത്. അതും ഒന്ന് കേട്ടുക.
എന്നാണ്. ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും. അദ്ദേഹം കരുതുന്നത് പിന്നെ ഞാൻ അതിൽ പിടിക്കും, അല്ലെങ്കിൽ വിഷയത്തിലേക്ക് വരില്ല എന്നാണ്. ഞാൻ സാധാരണ അതിന് മറുപടി പറയാറില്ല. അപ്പൊ അദ്ദേഹം കരുതുന്നത് ഇത് തന്നെ തക്കമെന്നാണ്. എന്ത് മര്യാദകേടാണ് ഈ പറയുന്നത്? പിതൃശൂന്യമെന്ന് പറയാറില്ല, കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്. എന്താ ഇത്? ഞാനിപ്പോ ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ്. 15 കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ്. അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ പിതൃശൂന്യ വാർത്ത, അത് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാം. അതിലെവിടെയാണ് അസഭ്യം, എവിടെയാണ് ഭാഷാപരമായ പ്രശ്നം? ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. 2006 ആഗസ്റ്റ് മാസം 9-ാം തീയതി മലയാള മനോരമ ദിനപത്രത്തിൽ ഈ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് മലയാളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രഥമ ഗണനീയനായ ഭാഷാ പണ്ഡിതൻ VR Prabodhachandran Nair ഒരു കുറിപ്പെഴുതി. അതിലെ ഒരു വാചകം ഇങ്ങനെയാണ്: സന്ദർഭം നോക്കാതെ വാക്കിന് അർത്ഥം സൃഷ്ടിക്കാൻ തുടങ്ങിയാൽ അനർത്ഥ ഗർത്തത്തിൽ ചെന്നു ചാടും. സന്ദർഭത്തിലെ ധർമ്മമാണ് വാക്കിന്റെ അർത്ഥം. ഇത് ഭാഷാശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന തത്വം. ഉറവിടം വെളിപ്പെടുത്താതെ പ്രസിദ്ധീകരിക്കുന്ന വാർത്തയെ പിതൃശൂന്യം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അപലപിക്കാൻ ഒന്നുമില്ല. അഭിനന്ദനീയമായ അർത്ഥതലങ്ങൾ ഏറെയുണ്ടുതാനും. ഇത് പറഞ്ഞത് ഡോക്ടർ VR Prabodhachandran നായരാണ്. അദ്ദേഹത്തെക്കാൾ വലിയ ഭാഷാ പണ്ഡിതനാണ് ഈ ഇരിക്കുന്നത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ നമസ്കരിക്കുന്നു. ഇതല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഈ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? വാർത്തയാണ് പറഞ്ഞത്. അങ്ങയെപ്പോലും ഞാൻ ഈ വാക്ക് ഉപയോഗിക്കില്ല, ആരെയും ഉപയോഗിക്കില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങിയിട്ട് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. ആരുടെയോ നാവ് വെട്ടിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞത്രേ. അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പും കാണിക്ക്, അന്ന് അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം. ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന നിങ്ങളെപ്പോലുള്ള ചിലർക്കെതിരെ എറണാകുളം കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നടക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ആ കേസിൽ കക്ഷി ചേര്, എന്നിട്ട് നമുക്ക് ആ കേസിന്റെ തീർപ്പിലേക്ക് എത്താം. എന്നിട്ട് അങ്ങ് പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരിയെന്ന് പരിശോധിക്കാം. അതല്ലാതെ ഒരു ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയോ സംവാദവും നടക്കുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത വർത്തമാനം ഇനി പറയരുത്. അത് മര്യാദകേടാണ്. ഇനി